BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയ മാധ്യമ ഉപദേഷ്ടാക്കളുടെ നിയമനത്തെ ചൊല്ലി തർക്കം. രാജീവ് ചന്ദ്രശേഖർ തന്റെ വിശ്വസ്തരായവരെ വെച്ച് സ്വന്തം ടീമിനെ നിയമിക്കാനുള്ള നീക്കത്തിനാണ് RSS കേന്ദ്രങ്ങൾ തടയിട്ടത് എന്നറിയുന്നു. BJPയുടെ മുതിർന്ന നേതാക്കളും RSS എടുക്കുന്ന നിലപാടിനൊപ്പമാണ്. തിരുവനന്തപുരത്ത് നല്ല സ്വാധീനവും മികവുമുള്ള VV രാജേഷിനെ അകറ്റി നിർത്തുന്ന നീക്കത്തിൽ RSS നേതൃത്വത്തിനും വിമർശനമുണ്ട്. സ്വന്തം ടീമിനെ കൊണ്ടുവന്നാൽ RSS BJP നേതൃനിരയിൽ ഉള്ളവരെ പരിഹസിക്കലാകും എന്നും പറയുന്നു. BJPയിൽ സീനിയർ തലത്തിൽ നിൽക്കുന്ന നേതൃനിരയെ കണക്കിലെടുത്തും വിശ്വാസത്തിലെടുത്തും രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകണം എന്നാണ് ഉയരുന്ന അഭിപ്രായം. എന്നാൽ BJPക്കും RSSനും പുറത്തുനിന്ന് പോലും നിയമനം നടത്തി ഒരു സ്വകാര്യ ടീമിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നും സ്വന്തം കമ്പനി പോലെ പാർട്ടി കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള നീക്കമെന്നും ഉന്നത നേതാക്കളിൽ ആശങ്കയുണ്ട്. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസ് പ്രതി സിദ്ദിഖ് കാപ്പന് സ്വീകരണം നൽകിയതിന്റെ പേരിൽ ജന്മഭൂമിയിൽ അച്ചടക്ക നടപടി നേരിട്ട സന്ദീപ് സോമനാഥിനെ മീഡിയ സെക്രട്ടറിയാക്കാനുള്ള തീരുമാനം വിവാദമായിട്ടുണ്ട്. ജന്മഭൂമി ഡൽഹി ബ്യൂറോ ചീഫ് ആയിരുന്ന സന്ദീപ് സോമനാഥിനെ അടുത്തിടെ ജന്മഭൂമി ഓൺലൈനിൽ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇക്കാര്യങ്ങളുടെ ഉള്ളുകളികൾ അറിയാത്ത രാജീവ് ചന്ദ്രശേഖറിനെ കുടുക്കുന്ന തരത്തിലാണ് പുതിയ ടീം രൂപപ്പെടുത്തുന്നത്. തൊഗാഡിയയുടെ AHP Kerala ഘടകം ഭാരവാഹിയായിരുന്ന ബ്രിജിത്തിനെ കോഴിക്കോട് പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കാനുള്ള നീക്കവും RSS Kerala നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. തൊഗാഡിയയുടെ AHP ദേശീയ ഭാരവാഹിയായിരുന്ന പ്രതീഷ് വിശ്വനാഥനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കണം എന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ താൽപര്യം RSS നിരാകരിച്ചിരുന്നു. എന്നാൽ പ്രതീഷ് വിശ്വനാഥൻ ശുപാർശ ചെയ്ത 12 പേരെ പ്രസിഡന്റിന്റെ ഉപദേശകരായി നിയമിക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാരവാഹി പട്ടികയിൽ നിന്ന് VV രാജേഷിനെ ഒഴിവാക്കാനായി പോസ്റ്റർ പ്രചരണം നടത്തിയ സംഘത്തെ പുതിയ പ്രസിഡന്റ് ചേർത്ത് നിർത്തുന്നു എന്നും വിമർശനം ഉയർന്നു. ഇത്തരം വിഭാഗീയത കാണിക്കുകയും കാഡർ സ്വഭാവം നഷ്ടപ്പെടുത്തുകയും ചെയ്ത ആളുകളെ ടീമിൽ ഉൾപ്പെടുത്തരുത് എന്ന് രാജീവ് ചന്ദ്രശേഖർക്ക് RSS നിർദ്ദേശം നൽകി കഴിഞ്ഞു. VV Rajesh ഭാരവാഹിയായാൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ നിയന്ത്രണം അദ്ദേഹം നിയന്ത്രിക്കും. VV Rajesh ഏറെ പരിചയസമ്പന്നനായ ആളാണ്. പാർട്ടിയെ ഒരു തലത്തിലും പ്രതിസന്ധിയിലും വിഷമഘട്ടത്തിലേക്കും കൊണ്ടുപോകാതെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്തെ എല്ലാ ചലനങ്ങളും VV Rajesh അറിയാതെ നടക്കില്ല. അത്തരത്തിലൊരാളെ ഒഴിവാക്കി നിർത്തുന്നത് ദോഷം ചെയ്യുമെന്നും RSS വിലയിരുത്തലുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ VV രാജേഷിനെയും അകറ്റുക എന്ന തന്ത്രമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലവിലെ സോഷ്യൽ മീഡിയ ടീം ചെയ്യുന്നത്. ഫലത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ ഹൈജാക്ക് ചെയ്ത് RSSന്റെ BJP സംസ്ഥാന നേതാക്കളുടെയും സ്വാധീനം തകർക്കാനാണ് നീക്കങ്ങൾ. ഇത്തരം നീക്കം രാജീവ് ചന്ദ്രശേഖരെ അപകടത്തിലെത്തിക്കുമെന്നും കരുതുന്നു. പ്രസിഡന്റായ ശേഷം ആദ്യമെടുത്ത തീരുമാനം എമ്പുരാൻ സിനിമയുടേതായിരുന്നു. എന്നാൽ ദില്ലിയിൽ ചെന്ന രാജീവ് ചന്ദ്രശേഖർ പിന്നീട് മലക്കം മറയുകയായിരുന്നു. കേരളത്തിൽ എമ്പുരാനെ കുറിച്ച് പറഞ്ഞത് ദില്ലിയിൽ ചെന്നപ്പോൾ മാറ്റി പറയേണ്ടി വന്നു. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പക്വതയില്ലായ്മ അറിയുന്നതിന് കാരണമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഭാരവാഹി പട്ടികയ്ക്ക് RSS അംഗീകാരം നൽകണമെങ്കിലും ഉപദേഷ്ടാക്കളെ സ്വതന്ത്രമായി നിയമിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് അധികാരമുണ്ട്. കേരള BJPയിൽ പുതിയൊരു അധികാര ധ്രുവീകരണത്തിന് കളമൊരുക്കുകയാണ് പുതിയ നീക്കങ്ങൾ. News desk Karma News.